ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണം. അതുപോലെ ഞാൻ ചെയ്യുന്ന കുറച്ച് പണികളും ഒരു അൺബോക്സിങ് വീഡിയോയും പിന്നെ ഞാൻ കഴിച്ച ഭക്ഷണവും അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് തരിക, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ രാവിലെ തന്നെ അടിച്ചു വാരി അകങ്ങളൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ആണ് നമ്മളെ വീട്ടിലേക്ക് പുതിയ പെരയിൽ പണി നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവിടേക്കുള്ള വിറക് കൊത്താൻ വിറകിൻ്റെ കൊത്തുന്ന ഒരു മെഷീനുണ്ട്. ആ മെഷീൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിറക് കൊത്തിയെടുക്കുന്ന ഒരു വീഡിയോ കൂടിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആയാലും ഇപ്പോൾ നമ്മൾ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ ഞാൻ വീഡിയോ ഇട്ട് വരും. ഉച്ചക്ക് 2:30 കറക്റ്റായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ എന്നും ലൈവ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ലൈവിൽ ഇപ്പോൾ ടൈമൊന്നുമില്ല, ഓരോ സമയത്തൊക്കെയാണ് വരുന്നത്, പല പല ടൈമിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ അൺബോക്സ് ചെയ്യണത്. എയർ ഫ്രയറാണ്, ഫിലിപ്സിൻ്റെയാണ്. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ അൺബോക്സ് ചെയ്തിട്ടൊന്ന് നോക്കാം അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളെല്ലാം. അപ്പം നല്ല വൃത്തിയിലൊക്കെയാണ് കേട്ടോ പൊതിഞ്ഞ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബുക്കും പേപ്പറൊക്കെയാണിത്. നല്ല ഗ്യാരണ്ടിയൊക്കെ ഉണ്ട് സാധനത്തിന്. അപ്പം നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ എയർ ഫ്രയർ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗത്തിനെ പറ്റി ഒന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഉപയോഗിക്കാൻ നിൽക്കുന്നത്.
പിന്നെ ഞങ്ങളിതിൽ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് അതിൻ്റെ ഉള്ളിലെ പാത്രം. ഞങ്ങൾ വേറെ ഒരു സിലിക്കോണിൻ്റെ പാത്രം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇതാണ് ഞങ്ങൾ ഓപ്പൺ ആക്കിയിട്ട് ഒന്ന് കുത്തി വെച്ചിട്ട് ഒന്ന് ഓണാക്കി നോക്കിയപ്പോൾ ഇതുപോലെയൊക്കെ വന്നിട്ടോ. അതിന് ശേഷം ഞാനൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.